കിലോമീറ്ററുകളോളം ദൂരത്തിൽ കൊച്ചിയെ മുക്കാൻ കെൽപ്പുള്ളത് എന്ന് വിവിധ പഠന റിപ്പോർട്ടുകൾ ആവർത്തിച്ച് പറഞ്ഞ വടുതലയിലെ ബണ്ട് പൊളിക്കുന്നത് സംബന്ധിച്ച കാത്തിരിപ്പുകൾക്ക് വിരാമമാകുന്നു. വടുതല ബണ്ടിൽ അടിഞ്ഞ എക്കലും ചെളിയും ദേശീയപാത 66 റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ NHAI അധികൃതർ ആലോചിക്കുന്നതായാണ് വിവരം. ഇത് സംബന്ധിച്ച നിർദ്ദേശം ലഭിച്ച NHAI തുടർ നടപടികളിലേക്ക് കടന്നു. വടുതല ബണ്ട് മൂലം പെരിയാറിലും വേമ്പനാട്ടുകായലിലും അടിഞ്ഞുകൂടി കിടക്കുന്ന മണ്ണും ചെളിയും റോഡ് നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്താനാകും. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമൊന്നുമായിട്ടില്ലെങ്കിലും ഇതിൽ ജലവിഭവ വകുപ്പിനും തടസ്സമില്ലെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠന റിപ്പോർട്ടിൽ വടുതലയിലുള്ള മണ്ണിന്റെ ഘടനയും അതെന്തിനെല്ലാം ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളും പറയുന്നുണ്ട്. കൃഷിക്കും കെട്ടിട നിർമ്മാണത്തിനും മറ്റ് ബണ്ടുകൾ നിർമ്മിക്കുന്നതിനുമൊന്നും ഇത് ഉപയോഗിക്കാനാകില്ല. റോഡ് നിർമ്മാണത്തിനോ ഫില്ലിംഗ് ജോലികൾക്കോ മാത്രമേ ഉപയോഗിക്കാനാകൂ എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ട് കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് NHAIക്ക് മുന്നിൽ പദ്ധതി എത്തിയത്. ഈ അടുത്ത് തന്നെ പുന്നമടക്കായലിലെയും അഷ്ടമുടിക്കായലിലെയും എക്കലും ചെളിയും ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സർക്കാർ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. അതേ നടപടികൾ തന്നെയായിരിക്കും വടുതലയിലും സ്വീകരിക്കുക എന്നതാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. പുന്നമടയിൽ 3.50 കിലോമീറ്റർ നീളത്തിലും 3 മീറ്റർ ആഴത്തിലുമാണ് മണ്ണെടുക്കാൻ സർക്കാർ അനുമതി നൽകിയത്. അഷ്ടമുടിയിൽ നിന്നും നാഷണൽ ഹൈവേക്കായി ഡ്രഡ്ജിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. ബണ്ട് പൊളിച്ചു നീക്കണമെന്ന് ആവർത്തിച്ചുകൊണ്ട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വീണ്ടും രംഗത്തെത്തിയിരുന്നു. കൊച്ചിയിലെ വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച കേസ് പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ബണ്ട് പൊളിക്കാനുള്ള ഇടപെടലുണ്ടാകണമെന്ന് നിർദ്ദേശിച്ചത്. പെരിയാറിലെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതിയുടെ ഈ കർശന നിർദ്ദേശം. അതേസമയം മണ്ണിന്റെ ഘടന പരിശോധിച്ച് റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാമെന്ന് ജലവിഭവ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. എത്രയും വേഗം നടപ്പിലാക്കിയാൽ അത്രയും നല്ലത്. ബന്ധപ്പെട്ട വകുപ്പുകളും NHAIയും വേഗത്തിൽ നടപടി സ്വീകരിക്കട്ടെയെന്ന് Santhosh Jacob Social Welfare Action Alliance Society വ്യക്തമാക്കി. അതേസമയം ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഈ തീരുമാനങ്ങളിലേക്ക് എത്തിയത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള റെയിൽപാതയുടെ കൂറ്റൻ തൂണുകൾ കെട്ടിപ്പൊക്കാൻ കായലിൽ തീർത്ത ബണ്ട് പൊളിക്കേണ്ടതെന്ന് ഹൈക്കോടതി വീണ്ടും നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നത്. ബണ്ട് പൊളിച്ചു നീക്കാൻ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ ചുമതലയുള്ള കളക്ടർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ വെൽഫെയർ ആക്ഷൻ അലയൻസ് സൊസൈറ്റിയും പ്രദേശവാസികളും രംഗത്തെത്തിയിരുന്നു. ബണ്ട് മുഴുവൻ പൊളിക്കുന്നതിന് സാങ്കേതികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളുള്ളതിനാൽ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 10 കോടി ചെലവഴിച്ച് 2 സ്പാനെങ്കിലും തുറക്കാനുള്ള ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് ജലവിഭവ വകുപ്പ് ഒരു വർഷം മുന്നേ ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുള്ളതാണ്. അത് നടന്നാൽ വലിയ അളവിൽ നീരൊഴുക്ക് സാധ്യമാകും. ജനങ്ങളുടെ ജീവനെയും സ്വത്തിനെയും ബാധിക്കുന്ന വിഷയമായതിനാലും പുഴയിലെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നതിനാലും ദുരന്ത നിവാരണ ചെയർമാൻ എന്ന നിലയ്ക്ക് കളക്ടർ അടിയന്തര പ്രാധാന്യത്തോടെ വിഷയത്തിൽ പരിഹാരം കാണണം. കളക്ടർക്ക് വിഷയത്തിൽ ഇടപെടാമെന്ന് ജലവിഭവ വകുപ്പ് പ്രൊപ്പസലിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. നിലവിൽ 18 തൂണുകളുടെ അടിഭാഗമാണ് എക്കലടിയും ചെളി നിറഞ്ഞും കരഭൂമി പോലെ തിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി ബണ്ട് പൊളിക്കണമെന്ന് ആദ്യം റിപ്പോർട്ട് നൽകിയ ജലസേചന വകുപ്പും പിന്നാലെ ഇടപെട്ട കേരള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതിനുശേഷം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഉന്നതതല സമിതിയും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഒടുവിലാണ് തീരുമാനങ്ങളിലേക്ക് എത്തിയത്. News desk Keralakaumudi.